ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ മുത്തപ്പനെ കാണാൻ പോക്കാണ്. ഈ വീഡിയോയിൽ ഐതിഹ്യം കൂടി ഉണ്ടാവും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
മുത്തപ്പൻ്റെ ഐതിഹ്യം. കണ്ണൂർ ജില്ലയിലെ എരുവേശി ഗ്രാമത്തിൽ അയ്യങ്കര ഇല്ലത്ത് വാഴുന്നവർക്കും പാടിക്കുട്ടി അമ്മയ്ക്കും ദേവകൃതനാൽ ജനിച്ച പൊന്മകനാണ് മുത്തപ്പൻ. നീരാട്ടിനായി പോയ പാടിക്കുട്ടി അമ്മയ്ക്ക് തിരുനെറ്റിക്കല്ലിൽ വെച്ച് ഒരു കുഞ്ഞിനെ ലഭിക്കുകയുണ്ടായി. അയ്യങ്കര വാഴുന്നവരും പാടിക്കുട്ടി അമ്മയും കുഞ്ഞിനെ എല്ലാവിധ വാത്സല്യങ്ങളും നൽകി വളർത്തി. വളർച്ചയുടെ ഓരോ ഘട്ടം കഴിയുന്തോറും ആ കുട്ടി ഇല്ലത്തിലെ ബ്രാഹ്മണ ആചാര്യം ലംഘിച്ചു. താഴ്ന്ന ജാതിക്കാരൊത്ത് കാട്ടിൽ നായാടിയും മധുമാംസങ്ങൾ ഭക്ഷിച്ചും അവൻ കാലം കഴിച്ചു. ആചാരലംഘനം സഹിക്കാൻ കഴിയാതെ വന്നപ്പോൾ അയ്യങ്കര വാഴുന്നവർ അവനെ ഇല്ലത്തു നിന്ന് പുറത്താക്കുവാൻ തീരുമാനിച്ചു. അങ്ങനെ ഒരു നാൾ കയ്യിൽ അമ്പും വില്ലുമേന്തി കണ്ണുകളിൽ അഗ്നി ചൊരിഞ്ഞുകൊണ്ട് ഉള്ള തൻ്റെ വിശ്വരൂപം അവൻ മാതാപിതാക്കൾക്ക് കാട്ടിക്കൊടുത്തു. ദൈവത്വം തുളുമ്പി നിൽക്കുന്ന ആ രൂപം കണ്ട് അയ്യങ്കര വാഴുന്നവരും പാരിക്കുട്ടി അമ്മയും ആ ദൈവത്തെ ശിരസാൽ നമിച്ചു. കണ്ണുകളുടെ തീക്ഷണം കുറയാൻ പാടിക്കുട്ടി അമ്മ പൊയ്ക്കണ്ണ് സമ്മാനിച്ചു. അവിടെ നിന്ന് യാത്ര തിരിച്ച മുത്തപ്പൻ ചെന്നെത്തുന്നത് കുന്നത്തൂർ പാടിയിലാണ്. കുന്നത്തൂരിൻ്റെ പ്രകൃതി സൗന്ദര്യം കണ്ട മുത്തപ്പൻ അവിടെ നിന്നു. മധുപാനിയായ മുത്തപ്പൻ അവിടെയുള്ള പനയിൽ കയറി എന്നും കള്ള് കുടിക്കുമായിരുന്നു. പനയിൽ നിന്ന് കള്ള് മോഷണം പോകുന്നതറിഞ്ഞ് ചെത്തുകാരനായ ചന്ദൻ അവിടെ എത്തിയപ്പോൾ കള്ളു കുടിക്കുന്ന ഒരു വൃദ്ധരൂപത്തെയാണ് കാണാൻ സാധിച്ചത്. താഴെ ഇറങ്ങി വരാൻ ചന്ദൻ പറഞ്ഞിട്ടും കേൾക്കാതെ കള്ള് കുടിച്ചുകൊണ്ടിരുന്നു. ചന്ദൻ്റെ അടുത്തുള്ള അമ്പും വില്ലുമെടുത്ത് അമ്പ് ചെയ്യാൻ ആഞ്ഞു. ഇത് മനസ്സിലായ മുത്തപ്പൻ ശിലയാക്കി മാറ്റി. നേരം വൈകിയിട്ടും ചന്ദനെ കാണാത്തതുകൊണ്ട് ആളടിയാത്തി തേടി പനച്ചുവട്ടിൽ വന്നു. ചന്ദൻ ശിലരൂപമായി നിൽക്കുന്നത് കണ്ടു. ചന്ദനെ പൂർവ്വരൂപത്തിലാക്കാൻ മുത്തപ്പനോട് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയിൽ സംപ്രീതനായ മുത്തപ്പൻ ചന്ദൻ്റെ പൂർവ്വരൂപം തിരിച്ചു നൽകി. ചന്ദനും ആളടിയാത്തിയും സന്തോഷത്തോടെ തങ്ങളുടെ പക്കമുണ്ടായ തേങ്ങാപ്പൂളും ചുട്ട മീനും പുഴുങ്ങിയ ധാന്യങ്ങളും മുത്തപ്പന് നിവേദ്യമായി അർപ്പിച്ചു. അവതാരോദ്ദേശം പൂർത്തിയാക്കുന്നതിന് പറശ്ശിനിക്കടവിലെത്തി. അവിടെ നിന്ന് പുരളിമലയിലുമെത്തി. പുരളിമലയിലെത്തിയപ്പോഴാണ് ശൈവാംശമായ അമ്പലമുത്തപ്പനെ സന്തത സഹചാരിയായി ലഭിക്കുന്നത്. കുന്നത്തൂർപ്പാടി, പുരളിമല, പറശ്ശിനിക്കടവ്, കണ്ണപുരം തുടങ്ങിയവയാണ് മുത്തപ്പൻ്റെ പ്രധാന സ്ഥലം. Thank you for watching.